ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാനൊരു രണ്ടാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ മുയൽ പ്രസവിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നേക്ക് രണ്ടാഴ്ചയായിട്ടോ അവർ പ്രസവിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ അവർ എത്രത്തോളം വലുതായി എന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമുക്കന്നെ വളരെ അത്ഭുതമായിരുന്നു കേട്ടോ അവരുടെ വളർച്ച കണ്ടിട്ട്. പെട്ടെന്നായിരുന്നു കേട്ടോ അവരുടെ വളർച്ച. അപ്പോൾ ഇപ്പോൾ അവർ എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതായിരുന്നു കേട്ടോ അവർ ജനിച്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അവർ അഞ്ച് പേരെ നമ്മളിത് അതേപോലെയായിരുന്നു കേട്ടോ പാല് കൊടുക്കുന്നുണ്ടായിരുന്നതൊക്കെ. അപ്പോൾ 5 കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതേപോലെയായിരുന്നു കേട്ടോ അവർ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടാഴ്ച മുന്നേ. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇപ്പോഴത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അവർ 5 പേരും ഇതാ ഇത്രത്തോളം വലുതായിട്ടോ. വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ അവരുടെ വളർച്ച. നല്ല രസമുണ്ട് കേട്ടോ അവരെ കാണാൻ. കണ്ടോ, പാല് കുടിക്കുന്നത് കണ്ടോ. നമ്മൾ ഇവർ വലുതായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ 2 പേര് 3 പേര് വെച്ചിട്ടാട്ടോ കൊടുക്കുക, ഒരുമിച്ച് അഞ്ചാളായിട്ട് കൊടുക്കില്ല.
അപ്പോൾ കണ്ടില്ലേ, വെറും രണ്ടാഴ്ച കൊണ്ടാണ് കേട്ടോ ഇവർ ഇത്രയും വലുതായത്. അപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് ഇങ്ങനെയുള്ളതിനെയൊന്നും വളർത്തിയിട്ടോ അങ്ങനെ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമായ കാരണമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇത് മേടിച്ചതും മേടിച്ച് നമ്മളിത് മേടിച്ച് ഒരു മാസമായതും ഇത് ഗർഭിണിയായി പ്രസവിച്ച് കുട്ടികൾ ഇത്രയായി. ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യണത്. ഇത് കണ്ടില്ലേ, 5 പേരെ നമ്മളിതുപോലെ ഒരുമിച്ച് ഇരുത്താൻ നോക്കിയിട്ടോ, പക്ഷെ പറ്റുന്നേ ഇല്ല കേട്ടോ. അഞ്ചാളും 5 വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.